3.75 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് പുതിയ വീടും വിൽപ്പനയ്ക്ക്. കാറോ ടിപ്പറോ കയറ്റിയിടാവുന്ന രീതിയിൽ ഈ വീടിൻ്റെ സൈഡിൽ സ്ഥലമുണ്ട്. വിൽപ്പനയ്ക്കുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം അകലെയാണ്. കുടിവെള്ളത്തിനായിട്ട് കിണറുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഈ വീടിൻ്റെ വീടിരിപ്പ് കഴിഞ്ഞ് ഇതിൻ്റെ സൈഡിലൂടെ ഒരാൾക്ക് നല്ല രീതിയിൽ നടന്നു പോകാവുന്ന സ്ഥലമുണ്ട്. അത്യാവശ്യം കൃഷിയും ചെടികളുമൊക്കെ വയ്ക്കാനുള്ള സൗകര്യം ഇതിൻ്റെ രണ്ട് സൈഡിലുമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഭാഗത്ത് ടൂ വീലറോ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പുറത്ത് കാറോ ടിപ്പറോ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. വന്ന് കയറുമ്പോഴേ നല്ലൊരു സിറ്റ് ഔട്ടാണ്. മുറ്റമെല്ലാം ചെറിയ മെറ്റൽ വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുള്ളതാണ്. 3.75 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിൽപ്പനയ്ക്കുള്ള വീടാണെങ്കിലും സ്വന്തം ഉപയോഗത്തിന് ഒരു വീട് എങ്ങനെ പണി കഴിപ്പിക്കാം എന്നുള്ള ആ രീതിയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിച്ച് പണിതിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രം, അവിടെ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം അകലെ 3.75 സെൻറ്റ് സ്ഥലവും അതിലിരിപ്പ് 1400 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്.
ഈ കാണുന്ന വീട് എടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക.